Twenty four Asianet news reporter.
ആ ചാനലിന്റെ മുന്നിൽ
എന്താണ് ആ വാർത്ത?
എന്തായിരുന്നു ആ വാർത്ത?
അതെനിക്ക് പറയാനുള്ളത്.
എന്താണ് ആ വാർത്ത?
ആ എന്താണ് വാർത്ത എന്നുള്ളത് ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു.
അല്ല, ഒന്ന് പറയൂ.
വിമല് പറയോ എന്താണ് ആ വാർത്ത?
ഞാൻ ചോദിക്കുന്നത്,
ഈ വാർത്തക്കായിരുന്നു.
ഈ കാസയുടെ രൂപപ്പെടലിന് ഇടയാക്കിയ ഒരു സംഭവം കൂടിയുണ്ട്.
മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത് എന്ന വിശദീകരണവും ഉണ്ട്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് തമ്മിൽ തല്ലുകൾ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. നേതാക്കൾ തമ്മിലുള്ള തല്ല്, സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള തല്ല്, രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടിയും തമ്മിലുള്ള തല്ല്, ഇങ്ങനെ പല രീതിയിലുള്ള രാഷ്ട്രീയ കളികൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ കക്ഷിയായ തമ്മിൽ തല്ല് അത്യപൂർവമായി മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. ഏതെങ്കിലും ഒരു സംഭവം, അങ്ങനെ രണ്ട് സംഭവം മാക്സിമം അത്രയൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പം മുതൽ ചാനലുകൾ പ്രതിയായ തമ്മിൽ തർക്കങ്ങൾ, തമ്മിൽ തല്ലുകൾ ആണ് നിരവധി ഉള്ളത്. ഈ വീഡിയോ ഒരു മൂന്ന് തമ്മിൽ തല്ലിനെ കുറിച്ച് പറയാനാണ്. Twenty four Asianet news reporter, മൂന്ന് ചാനലുകൾ പ്രധാന പ്രതികളായിക്കൊണ്ടുള്ള തമ്മിൽ തല്ല് തർക്കങ്ങൾ, ഈ രാഷ്ട്രീയ രംഗത്തെ ചെളിവാരിയേറ്, ഇതിലൊക്കെ ഒരു സ്ഥാനം വഹിക്കുന്ന കഥാപാത്രമായി മാറുന്ന സംഭവങ്ങളാണ്. നേരിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാണ്. ആദ്യത്തേത് നിങ്ങൾ ഇഷ്ടംപോലെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. ട്വൻറ്റി ഫോറിനെതിരായി ശോഭാ സുരേന്ദ്രൻ നടത്തിയ ഒരു നീക്കം. ട്വൻറ്റി ഫോർ ന്യൂസ് ഒരു വാർത്ത കൊടുത്തു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ്റെ പരാതി. ശോഭാ സുരേന്ദ്രൻ ഇതിനെ തുടർന്ന് ട്വൻറ്റി ഫോറിനെതിരെ നാടുനീള പ്രതിഷേധങ്ങളുണ്ടാക്കി, ഗുരുതരമായ ആരോപണം തിരിച്ചുന്നയിച്ചു, വാർത്താ സമ്മേളനം വിളിച്ച് പൊട്ടിക്കരഞ്ഞു, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഇതൊക്കെ കണ്ട് അന്തിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അന്നേരം വിചാരിച്ചു ഇത് ഏതാപ്പാ വാർത്ത, ഏതാ വാർത്ത എന്നുള്ള ആശങ്ക എനിക്കുണ്ടായിരുന്നു. അമ്മാതിരി തോന്നിയാസാണോ ട്വൻറ്റി ഫോർ ചെയ്തത്? എന്നാലും ട്വൻറ്റി ഫോർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾക്കെതിരെ അങ്ങനെ വാർത്ത കൊടുക്കാൻ പാടുണ്ടോ? അപ്പോൾ എന്താ വാർത്ത? ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ തെരഞ്ഞെടുപ്പ് ചർച്ചാ പരിപാടി ആലപ്പുഴയിലെത്തിയപ്പോഴാണ് ഈ കാര്യം ഞാനും ഒന്നും കൂടി ആലോചിച്ചത്. അവിടെ വിമൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് venu balakrishnan നയിച്ച ചർച്ചയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്താ നിങ്ങൾ സംപ്രേഷണം ചെയ്ത് ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാനാണോ നീക്കം എന്നൊക്കെ പറഞ്ഞ് മൂപ്പരങ്ങ് ആഞ്ഞടിക്കുകയായിരുന്നു.
ആ വാർത്ത കൊടുക്കുമ്പോൾ മിനിമം ശ്രീമതി ശോഭാ സുരേന്ദ്രന് പറയാനുള്ളത് നിങ്ങൾ കാണിക്കണമായിരുന്നു. നിങ്ങൾ കാണിച്ചിട്ടില്ല. നിങ്ങളൊരു പക്ഷം മാത്രം നിന്നുകൊണ്ട് ശ്രീമാൻ കെ സി വേണുഗോപാലിന്റെയും ഈ ശ്രീമാൻ ആരിഫിന്റെയും കൊട്ടേഷൻ പണി ട്വന്റി ഫോർ ചെയ്യരുത്.
എന്തായിരുന്നു ആ വാർത്ത?
ഇത് കണ്ടപ്പോഴാണ് ആ കൂട്ടത്തിലിരുന്ന ആളുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിന്തിച്ചു, എന്താണ് ആ വാർത്ത,
എന്തായിരുന്നു ആ വാർത്ത?
അതെനിക്ക് പറയാനുള്ളത്.
എന്താണ് ആ വാർത്ത?
അത് എന്താണ് വാർത്ത എന്നുള്ളത് ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു.
അല്ല, ഒന്ന് പറയൂ
വിമല് പറയോ എന്താണ് ആ വാർത്ത?
ഞാൻ ചോദിക്കുന്നത്, ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പോടിയായിട്ട് അല്ല, ഇവിടെ ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ, ഞാൻ പറയാം ഞാൻ പറയാം
വിമല, ആ വാർത്ത എന്തായിരുന്നു എന്ന് പറയൂ. വിമല, ആ വാർത്ത എന്തായിരുന്നു?
എന്നിട്ടും വിമല് വാർത്ത എന്താന്ന് പറഞ്ഞില്ല.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ ജയം തടയാൻ വേണ്ടി ട്വന്റി ഫോർ സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ കൊട്ടേഷൻ പണി
ആ വാർത്ത എന്തായിരുന്നു?
പിന്നെയും പിന്നെയും സംഭവം ഇങ്ങനെ കൊഴുപ്പിക്കുന്നതിലാണ് എന്താണ് ആ വാർത്ത എന്ന് പറയുന്നില്ല. ഒടുക്കം venu balakrishnan പഠിച്ച പണി പതിനെട്ട് നോക്കി എന്താണ് വിമലെ വാർത്ത എന്നൊന്ന് പറയിക്കാനുള്ള ഒരു ശ്രമം അവസാനമായിട്ട് മൂപ്പര് നടത്തി.
സുഹൃത്തെ, ആ വാർത്ത എന്തായിരുന്നു?
അത് അവസാനിപ്പിക്കണം പറയാനുള്ളത്. അല്ല, വാർത്ത നിങ്ങൾക്കറിയാലോ, ജനങ്ങളെ കണ്ടല്ലേ.
അല്ല, എനിക്കറിയില്ലെന്ന് വെക്കൂ, ആ വാർത്ത എന്തായിരുന്നു?
ഇവിടെ ഇവിടെ ശ്രീ
വിമൽ പറയുന്ന മട്ടയെ കാണുന്നില്ല കേട്ടാ. നമുക്കേതെല്ലാം വാർത്ത ഒന്ന് തപ്പിപ്പിടിച്ച് കണ്ടിട്ട് തന്നെ കാര്യം. ഇതാ ഇതാണ് ആ വാർത്തയുടെ പ്രധാനപ്പെട്ട ഭാഗം.
ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ അതൃപ്തി അറിയിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. നേതൃത്വത്തെ പരാതി അറിയിച്ചതിനു പിന്നാലെ പന്തളം പ്രതാപനെ ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറിനാണ് പകരം ചുമതല.
സ്മിത, ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലൊരു പരാതി അറിയിച്ചതായി അവർ സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ചില മാറ്റങ്ങൾ മണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ബി ജെ പി ആലപ്പുഴ മണ്ഡലം എ പ്ലസ് മണ്ഡലമാക്കി മാറ്റി. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ ചില പരാതികൾ അറിയിച്ചു എന്ന സൂചനകൾ പുറത്തു വന്നു. ഒപ്പം തന്നെ കെ സി വേണുഗോപാൽ ആലപ്പുഴ മണ്ഡലത്തിൽ എപ്പോഴൊക്കെ മത്സരിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ബി ജെ പിയുടെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും കണക്കുകളാണ് അവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്.
യെസ്,
രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിക്ക് കിട്ടിയത് പത്തൊൻപതിനായിരം വോട്ടായിരുന്നു. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും കെ സി വേണുഗോപാലായിരുന്നു സ്ഥാനാർത്ഥി. അന്ന് മുപ്പത്തി ഒമ്പതിനായിരം വോട്ടുകൾ ലഭിച്ചു. പിന്നീട് കെ സി വേണുഗോപാൽ മാറി നിന്ന ഘട്ടത്തിൽ കഴിഞ്ഞ തവണ അത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരമായി വോട്ടുകളായി ഉയർന്നു.
ശരി.
അതുകൊണ്ട്
ഈ വാർത്തക്കായിരുന്നു ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചുകൂട്ടി കരഞ്ഞത്. എന്നാൽ പിന്നെ ഈ നാട്ടിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം വാർത്ത വരുന്നുണ്ട്. ഒരു പരാതി കൊടുത്തു എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു എന്നല്ലേ വാർത്ത. ശോഭാ സുരേന്ദ്രൻ അത് വാർത്താ സമ്മേളനം വിളിച്ച് നിഷേധിച്ചാൽ പോരെ, ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. ഇനി ഈ വാർത്ത ട്വൻറ്റി ഫോർ മാത്രമാണോ കൊടുത്തത്? venu balakrishnan വിമലിനോട് നേരത്തെ കണ്ട ചർച്ചയില്ലേ, ആ ചർച്ച കഴിഞ്ഞിട്ടില്ല, ഇനി വരാൻ പോകുന്നുള്ളൂ. വിമലിനോട് ചോദിച്ചു, ഈ വാർത്ത ശരിക്കും ട്വൻറ്റി ഫോർ മാത്രമാണോ വിമലെ കൊടുത്തത്, വേറെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
നേതൃത്വവും പ്രവർത്തകരും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്ന് പറഞ്ഞു വരുത്തിക്കൊണ്ട് ഇവിടെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും കൊട്ടേഷൻ പണി ട്വന്റി ഫോർ ആയിട്ട് എടുത്തിരിക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വിനോ, അല്ല വിമലെ വിമലെ ട്വന്റി ഫോർ മാത്രമേ കാണുള്ളൂ.
അതല്ല ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഞാൻ കണ്ടു,
അല്ല, ട്വന്റി ഫോർ മാത്രമേ, അല്ല, എന്റെ ചോദ്യത്തിന് നേരിട്ടുള്ള മറുപടി, എന്റെ ചോദ്യത്തിന് നേരിട്ടുള്ള മറുപടി.
ഞങ്ങൾ മാധ്യമങ്ങളെ ബഹുമാനിക്കുന്നവരാണ്. അല്ല, ഞാൻ പറയാം, ഞങ്ങൾ അല്ല അത് അല്ല, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ട്വന്റി ഫോറിന്റെ വേദിയിലല്ലേ?
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് പറഞ്ഞിട്ട് പോവാം, ഇത് പറഞ്ഞിട്ട് പോവാന്നേ, ഞാൻ പറയട്ടെന്നേ. ട്വന്റി ഫോർ ആണോ കണ്ടത്?
ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ട്വന്റി ഫോറിന്റെ വേദിയിലാ.
സന്തോഷം. അല്ല, ഒരു നിമിഷം, ട്വന്റി ഫോറിൽ മാത്രമേ ഈ വാർത്ത വന്നുള്ളൂ?
കാരണം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഞാൻ പറയട്ടെ, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ഒരു ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് ഒരു മാധ്യമ ഇടപെടൽ പോകരുത്.
ചോദ്യത്തിന് മറുപടി, ട്വന്റി ഫോറിൽ മാത്രമേ ഈ വാർത്ത വന്നുള്ളൂ? ചോദ്യത്തിന് മറുപടി പറയൂ, ചോദ്യത്തിന് മറുപടി പറയൂ. ട്വന്റി ഫോറിൽ മാത്രമേ ഈ വാർത്ത വന്നിട്ടുള്ളോ ഇല്ലയോ?
അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഒരു ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ പോലും ഇത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയല്ല.
വിമലെ, വിമലെ, എന്റെ ചോദ്യം വിമലെ എന്റെ ചോദ്യം അവിടെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് സമയത്തല്ലെങ്കിൽ ഞങ്ങളൊന്നും പറയത്തില്ല. ഈ തെരഞ്ഞെടുപ്പ് സമയത്തിൽ ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് അല്ല, ഞാൻ പറയാം, അല്ല അതാ ഞാൻ പറഞ്ഞു, ഞാനിപ്പോ നിൽക്കുന്ന കഴിഞ്ഞ പറയാം, ഞാൻ ഞാൻ.
ട്വന്റി ഫോറിൽ മാത്രമാണോ ഈ വാർത്ത വന്നത്? സഹോദര, എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. ട്വന്റി ഫോറിൽ മാത്രമാണോ ഈ വാർത്ത വന്നത്? അല്ല, എനിക്ക് അത്രയും കേട്ടാൽ മതി. അപ്പൊ പിന്നെ താങ്കളുടെ ഈ കൊട്ടേഷൻ ആരോപണമൊക്കെ അതുപോലെ തന്നെ അങ്ങ് പൊളിഞ്ഞു.
ശോഭാ സുരേന്ദ്രൻ അവിടെ എന്തോ പരാതി ഇട്ടെന്നുള്ള വാർത്ത ഇനി വേണ്ടിയിട്ടാണ് ഈ ലോകം ഭൂകമ്പത്തിൽ മറിഞ്ഞില്ലാതായി പോയി എന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. എന്നിട്ട് ഈ സാഹചര്യം സൃഷ്ടിച്ചിട്ട് എന്താണ് ഇവരുടെ ഉദ്ദേശം? ഹാ, എന്തെങ്കിലും ആട്ടെ, നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോകാം. മറ്റൊരു പോരാട്ടം നടത്തുന്നത് കാസ എന്ന് പറയുന്ന സംഘടനയാണ്. കാസ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്നറിയോ, ഇടുക്കി രൂപത നമ്മുടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഒരു ഏ പടമുണ്ട്. ആ പടം അവിടുത്തെ കുഞ്ഞുങ്ങളെ കാണിച്ചു. അവിടുത്തെ രൂപതയുടെ നേതൃത്വത്തിൽ തന്നെ അച്ഛന്മാരൊക്കെ കൂടി ഇതാ എ ഇട്ട് വട്ടമിടുന്ന സിനിമയിലെ അമ്മാതിരി സെൻസർ സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ് കൊടുത്ത സിനിമ അവിടുത്തെ കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിതിനകത്തെ കംപ്ലീറ്റ് വിദ്വേഷം അങ്ങ് വിഴുങ്ങണം, ഭാവി നിങ്ങൾ വളർന്നു വരുമ്പം നിങ്ങൾ കടുത്ത വിദ്വേഷത്തിൻ്റെ പ്രതീകങ്ങളായി മാറണം, ഈ ഏ പടം കണ്ടിട്ടെങ്കിലും നിങ്ങൾ മാറണം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങളൊക്കെ ഭയങ്കര ചർച്ച നടത്തി. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലെ ചർച്ചയിൽ unni balakrishnan ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു.
ഇന്നു ഞാൻ നാളെ നീ എന്നാണല്ലോ വചനം. അപ്പോൾ ഇപ്പോൾ നേരത്തെ നിമോളറുടെ കവിത നികേഷ് സൂചിപ്പിച്ചു. അവസാനം ഒറ്റപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി ചോദിക്കും ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മെ സംരക്ഷിക്കാനും ആരും ഉണ്ടാകില്ല എന്നുള്ളതാണ് ആ കവിതയിലൂടെ പറയുന്നത്. അത് നാസി ജർമ്മനിയുടെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടൊരു ഒരു ഒരു കവിതയുമാണ്. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ എവിടെയും ആസൂത്രിതമായി ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് ഹിന്ദുത്വ ശക്തികളിൽ നിന്നാണ്. ആസൂത്രിതമായി അവർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് ഹിന്ദുത്വ ശക്തികളിൽ നിന്നാണ്. ഞാൻ പറയാം, ഇപ്പോൾ രണ്ടായിരത്തിൽ രണ്ടായിരത്തി രണ്ടിലാണ് പിന്നെ മുസ്ലിങ്ങൾ വൻതോതിൽ ഗുജറാത്തിൽ ആക്രമിക്കപ്പെട്ടത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വലിയ രീതിയിൽ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ടു ഗുജറാത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡാങ് ജില്ലയിലാണ് അന്ന് ആ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലാണ് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് അവിടെ മുസ്ലിങ്ങളൊക്കെ ആക്രമിക്കപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തിൽ ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ മൈനോറിറ്റി കമ്മീഷൻ, ദേശീയ മൈനോറിറ്റി കമ്മീഷൻ പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ യാത്ര ചെയ്തിട്ട് എനിക്ക് ആ സാഹചര്യങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കാര്യം നമ്മളിനി ആവർത്തിച്ചു പറയേണ്ടതില്ല. ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ പത്ത് വയസ്സും ഏഴ് വയസ്സുമുള്ള രണ്ട് മക്കളെയും കത്തിച്ചു കൊന്നത്, ജീവനോടെ കത്തിച്ചു കൊന്നത് ബജറംഗദളാണ്. ഈ രീതിയിൽ രാജ്യത്ത് ആസൂത്രിതമായി ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ, ക്രിസ്തീയ ദേവാലയങ്ങൾക്കെതിരെ എപ്പോഴും അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത് ഹിന്ദുത്വ പുനരുത്ഥാനവാദികളാണ് എന്ന കാര്യത്തിൽ കണക്കുകൾ ശരിവെക്കുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യവുമാണ്. ഇപ്പം കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന്, അതായത് ഇപ്പം ഇന്ന് ഏപ്രിൽ ഒമ്പതാണ്, കൃത്യം ഒരു വർഷം മുമ്പ് ദ്രൗപദി മുർമുവിനെ കണ്ടിട്ട് ബിഷപ്പിന്റെ സംഘം, ബിഷപ്പുമാരുടെ സംഘം ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ക്രിസ്തീയ ദേവാലയങ്ങൾക്കും ക്രിസ്ത്യൻ സമുദായത്തിലെ ആളുകൾക്കും എതിരായിട്ടുള്ള അക്രമങ്ങൾക്കെതിരെ അതിന്റെ ഡാറ്റ സഹിതം വെച്ചുകൊണ്ട് വലിയ മെമ്മോറാണ്ടം ദ്രൗപദി മുർമുവിന് കൊടുത്തു. ആ മെമ്മോ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫെബ്രുവരിയിൽ ജന്തർ മന്ദറിൽ, ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഇരുപത്തിരണ്ടായിരം പേര് പങ്കെടുത്തൊരു വലിയ റാലി നടന്നു. വളരെ പീസ്ഫുൾ ആയിട്ട് നടന്നൊരു റാലിയാണ്. ആ റാലിയിൽ വെച്ചിട്ടാണ് ഈ ക്രിസ്തീയ സമുദായം ഇത്തരത്തിലൊരു മെമ്മോറണ്ടം തയ്യാറാക്കുകയും അത് രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും ചെയ്തത്. ഈ രീതിയിൽ രാജ്യത്തുടനീളം ഹിന്ദുത്വ ശക്തികളാൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഹിന്ദുത്വ ശക്തിയുടെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ടുള്ള ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നാട്ടുകാർ ഉറ്റുനോക്കുന്ന ഒരു മുഖമാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റേത്. സാമൂഹ്യമായ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നീതിപൂർവമായ രാഷ്ട്രീയ മുന്നേറ്റത്തെ സ്വപ്നം കാണുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും അയാളെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. മൂപ്പര് എന്താണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനിറ്റി നേരിടുന്ന വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞ് ഈ കേരളത്തിലുള്ള കാസ വരെയുള്ള സംഘടനകളെ ഉദാഹരിച്ചുകൊണ്ട് അതിനകത്ത് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധമായ പ്രവണതകൾ എന്താണെന്ന് വിശദീകരിച്ചു. ദേശസ്നേഹത്തിൻ്റെ മൂടുപടത്തിൽ പൊതിഞ്ഞുകൊണ്ട് ദേശവിരുദ്ധ ശക്തികളായി മാറുന്ന, സാമൂഹ്യ വിരുദ്ധ ശക്തികളായി മാറുന്ന ചിന്തകളെ എങ്ങനെയാണ് പൊലിപ്പിക്കുന്നത് ചില ആളുകൾ എന്ന് അദ്ദേഹം വൃത്തിയായി തന്നെ പറഞ്ഞു.
ഈ കാസയുടെ രൂപപ്പെടലിന് ഇടയാക്കിയ ഒരു സംഭവം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഫോർട്ട് കൊച്ചിയിൽ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി സാധാരണഗതിയിൽ ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുകയും വലിയ രീതിയിലുള്ള ന്യൂ ഇയർ ആഘോഷം നടത്തുകയും ചെയ്യും. അത് സ്വാഭാവികമായിട്ട് അവിടെ ഈ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അതിന് വലിയ നേതൃത്വം കൊടുക്കുന്നത്. രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ജനുവരി ഒന്നാം തീയതി ഇവിടെ ഹർത്താലായിരുന്നു. ആ ഹർത്താലിൻ്റെ ഭാഗമായിട്ട് ഈ ഫോർട്ട് കൊച്ചിയിലെ ഈ പപ്പാഞ്ഞി കത്തിക്ക കത്തിക്കൽ അടക്കമുള്ള പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് ചില ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷനുകൾ വന്ന് പറയുകയും അത് അവിടെ ഒരു സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തു. ആ സംഘർഷത്തെ തുടർന്ന് ഈ പൈതൃക സംരക്ഷണ സംഘടന എന്ന് പറഞ്ഞ് കൊച്ചിയിൽ ഒരു സംഘടന ആരംഭിച്ചു. ആ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അതിൻ്റെ സംഘാടകർ തന്നെ പറഞ്ഞിട്ടുള്ളത് എല്ലാ തരത്തിലുള്ള ജിഹാദിസത്തിനും ഞങ്ങളെതിരാണ് എന്നാണ്. ആ വാക്കാണ് ഉപയോഗിക്കപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ അത് ഔദ്യോഗികമായ സംഘടനയായിട്ട് വരുന്നു. Christian Association for Social Activity എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
ഇതാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ പ്രസക്തമായ ഒരു കാര്യം. ഇത് കേട്ട് പ്രകോപിതരായ കാസക്കാർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. എന്താണെന്നറിയോ പോസ്റ്റ്? കാസ പഠിക്കുന്നത് കാസ പഠിപ്പിക്കുന്നത് രാജ്യസ്നേഹം തന്നെയാണ് ഉണ്ണി. അതിന് കാസ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നത് ആര് പറഞ്ഞു? താങ്കൾ പറഞ്ഞുവല്ലോ, ക്രൈസ്തവരുടെ ഇടയിൽ രാജ്യസ്നേഹം വളർത്താനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷങ്ങൾ ആയി എന്ന്. അങ്ങനെയല്ല ചങ്ങായി പറഞ്ഞത്. ആർ എസ് എസ് പ്രചരിപ്പിക്കുന്ന രാജ്യസ്നേഹത്തിൽ പൊതിഞ്ഞുള്ള ഈ ഹിന്ദുത്വ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
അത് പറയുന്നത് ദേശമാണ് പ്രധാനം, രണ്ടാമത് വിശ്വാസം. എന്താണ് ഈ ദേശം എന്ന് പറയുന്ന രാഷ്ട്രീയം? അത് ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ്. ഈ കാസയുടെ സ്ഥാപകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യത്ത് ആർ എസ് എസ് എന്ന സംഘടന ഉള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു സംഘടന ഉണ്ടാകണം എന്നാണ്. ഈ അർത്ഥത്തിൽ ഈ ക്രിസ്തീയ സമുദായത്തിനിടയ്ക്ക് ഉള്ളിൽ ഈ പറയുന്ന ഒരു ദേശഭക്തി വികാരം ഉയർത്തിക്കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരാൻ തുടങ്ങിയിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി.
അതൊക്കെ തൻ്റെ തെറ്റിദ്ധാരണയും അറിവില്ലായ്മയുമാണ്. നിങ്ങൾക്കറിയാത്ത വേറെ ചിലത് കൂടിയുണ്ട് എന്നോർക്കുക. ഞങ്ങളെ രാജ്യസ്നേഹികളാകാൻ പഠിപ്പിച്ചത് ഏക സത്യദൈവമായ യേശു ക്രിസ്തു തന്നെയാണ്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്ന് അരുളി ചെയ്തുകൊണ്ട് രാജ്യത്തെയും ഭരണാധികാരികളെയും ബഹുമാനിക്കുക എന്ന ദേശസ്നേഹത്തിൻ്റെ വിത്ത് പാകിയത് യേശു ക്രിസ്തുവാണ്. എന്തായാലും യേശുദേവൻ നുണ പ്രചരിപ്പിക്കണം എന്നും രാജ്യത്ത് വിദ്വേഷം വളർത്തുന്ന ഏപ്പടം പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കാണിക്കണം എന്നെന്തായാലും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞങ്ങൾക്ക് രാജ്യം തന്നെയാണ് വലുത്. ഉത്തമ രാജ്യസ്നേഹിയാകുന്നവന് മാത്രമേ ഉത്തമ വിശ്വാസിയാകാൻ സാധിക്കൂ എന്ന പൂർണ്ണ ബോധം ഞങ്ങളിലുണ്ട്.
രാജ്യത്തോട് കൂറുള്ള യഥാർത്ഥ ദൈവവിശ്വാസികളായി ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ വാർത്തെടുക്കുക തന്നെ ചെയ്യും. കേരള സ്റ്റോറി എന്ന ഏപ്പടം കാണിച്ച് വാർത്തെടുക്കും എന്നാണ് ഇവർ പറയുന്നതിൻ്റെ അർത്ഥം. മണിപ്പൂർ സ്റ്റോറി ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നാവും. ഇവിടെ മറ്റു ചിലർ പറയുന്നത് പോലെ ഭൂമിയിൽ മതരാജ്യം സ്ഥാപിക്കാൻ ഒരു ക്രിസ്ത്യാനിയും തൻ്റെ തലമുറകളെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് രാജ്യത്തെയും രാജ്യാധികാരിയെയും ബഹുമാനിക്കാൻ ഞങ്ങൾക്കറിയാം. അത് ശരി തന്നെ കേട്ടോ, മോദിയെ ബഹുമാനിക്കാൻ നിങ്ങൾക്കറിയാം. ഞങ്ങൾ പറയുന്ന ഞങ്ങളെ മണിപ്പൂരിൽ ഇനി നിഷ്കാസിതരാക്കിയാലും ഞങ്ങൾ അവരുടെ അടിമകളായി ജീവിച്ചോളാം, ഈ പറയുന്ന പ്രഖ്യാപിത രാജ്യ അധികാരിയുടെ അടിമകളായി ജീവിച്ചോളാം എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ unni balakrishnan പറഞ്ഞതും കാസ അതിനെ വ്യാഖ്യാനിച്ചതും എന്താണെന്ന് നമുക്ക് മനസ്സിലായി. കാര്യങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ് നാട്ടിൽ പോകുന്നത്. ഇനി കുറച്ച് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമം പ്രതിയായ പ്രശ്നമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഡൽഹി കലാപകാലത്തുണ്ടായ സംഭവത്തെക്കുറിച്ച് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ ഡൽഹിയിൽ നടന്ന മുസ്ലിം വിരുദ്ധ കലാപം, അത് റിപ്പോർട്ട് ചെയ്ത രണ്ട് ചാനലുകൾ അവരുടെ ലൈസൻസ് എടുത്തു കളയുന്ന സ്ഥിതിയുണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇതിൽ ഒരു ചാനൽ അവരുടെ ഡൽഹി ബ്യൂറോയിലെ റിപ്പോർട്ടറെ ബലി കൊടുത്തുകൊണ്ട് കേന്ദ്ര ഭരണകൂടത്തിനും സംഘപരിവാറിനും മുന്നിൽ നട്ടെല്ല് വളച്ചു മാപ്പ് പറയുന്ന അവസ്ഥയുണ്ടായി.
ഇത് കേട്ട ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഔദ്യോഗികമായ പ്രതികരണമാണ് ഇനി. ന്യൂസ് അവറിൽ vinu v john തന്നെ ഈ കാര്യത്തിൽ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൻ്റെ ടെക്സ്റ്റ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിൻ്റെ റിയൽ സ്റ്റോറി പറയാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ വിലക്ക് നേരിട്ട രണ്ട് ചാനലുകളിൽ ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്, മറ്റൊന്ന് മീഡിയ വണ്ണാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് പുലർച്ചെ ഒന്നേ മുപ്പതോടെ ഈ വിലക്ക് മാറിക്കിട്ടി. നേരം പുലർന്ന് ഒമ്പത് മുപ്പതായപ്പോൾ മീഡിയ വണ്ണിൻ്റെ വിലക്കും മാറിക്കിട്ടി. അതിലേതെങ്കിലും ഒരു ചാനൽ സുപ്രീം കോടതിയിൽ പോയി ആ വിലക്ക് മാറ്റിയോ എന്നറിയില്ല. അദ്ദേഹം സ്വയം കൽപ്പിച്ചുണ്ടാക്കിയ കഥയായിരിക്കും അത്. എന്നിട്ടൊരു ചാനൽ അതിൻ്റെ ദില്ലി റിപ്പോർട്ടറെ ബലി കൊടുത്തു എന്ന് പറയുന്നു. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ ഉദ്ദേശിച്ച് ആണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ആറാം തീയതി ഏഷ്യാനെറ്റ് ആരെയും ബലി കൊടുത്തില്ല. രണ്ട് വർഷം അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെയാണ് ജോലി ചെയ്തത്. അതുവരെ അദ്ദേഹത്തിനൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം രാജിവെച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ്റെ കൈരളി ചാനലിൻ്റെ ദേശീയ തലത്തിൽ ഒരു വലിയ പദവി അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ്. മെച്ചപ്പെട്ട പദവിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയൊക്കെ ഒരാൾ രാജിക്കത്ത് കൊടുക്കുമോ എന്തോ നമുക്കറിയില്ല. vinu v john പറയുന്നുണ്ട് അദ്ദേഹം പോയി, പിന്നെ അവിടെ നിന്നും പോയി. അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണ് എന്നുകൂടി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയണം എന്നാണ് vinu v john പറയുന്നത്. ഇതാണ് റിയൽ സ്റ്റോറി എന്ന് അദ്ദേഹം അടിവരയിടുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ഇങ്ങനെ തരം താഴരുത്, ഇങ്ങനെ അസത്യങ്ങൾ വിളിച്ചു പറയരുത് എന്ന വിശദീകരണവും ഉണ്ട്. എന്തായാലും ദില്ലി കലാപം റിപ്പോർട്ട് ചെയ്ത പി ആർ സുനിലിനെ കുറിച്ചാണ് വിവാദമായ ഈ ചർച്ച. P R Sunil Asianet news വിട്ട സമയത്ത് വലിയ വാർത്താ ശ്രദ്ധ പിടിച്ചുപറ്റിയ സംഭവമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വീണ്ടും ഉന്നയിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഔദ്യോഗികമായി തന്നെ അത് തരം താണ വർത്തമാനമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് ഉരുളക്കുപ്പേരി എന്ന നിലയിൽ പിണറായി വിജയന്റെ Kairali T V Asianet news ബലി കൊടുത്ത റിപ്പോർട്ടറെ പുറത്താക്കിയതാണ് എന്ന പുതിയ ആരോപണവും തിരിച്ചുന്നയിച്ചു. എങ്ങനെ പുറത്താക്കി എന്നൊക്കെ ബാക്കിയുള്ള വിശദാംശം പറയേണ്ടത് ഏഷ്യാനെറ്റ് ന്യൂസും പി ആർ സുനിലുമാണ്.
ആ കഥകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. മൂന്ന് ചാനലുകൾ, മൂന്ന് വാർത്തകൾ. ഇനി അതൊരായിരം വാർത്തകളായി പിരിവുകളുണ്ടായി പുതിയതായി പ്രത്യക്ഷപ്പെടുമായിരിക്കും. ഇനിയും നമുക്ക് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറുന്ന വാർത്തകളിലൂടെ പിന്നീട് സഞ്ചരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.